ഇന്ന് കടലിൽ ഫിഷിങ്ങിന് വന്നേക്കാണ് കേട്ടോ. സ്പോട്ട് ഏതാണെന്ന് ഞാൻ ഇപ്പോൾ പറയേ.
അതിന്റെ ഇടയിൽ കൂടെ നമ്മളെ വണ്ടി വണ്ടികളെ.
അത് വേണ്ട, നമുക്ക് നേരെ അപ്പുറത്തൂടെ ഇറക്കാലോ. ആൾക്കാരവിടെ അല്ലേ? ഉം പൂഴിണ്ട് കേട്ടാ.
പോയി പോയി പോയി.
ക്യാമറമാനും അല്ല എല്ലാവരും കൂടി കെട്ടി പറഞ്ഞു വീഴും. ഇതാണ് നമ്മുടെ സ്പോട്ട്. തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരിനൊക്കെ അടുത്തായിട്ട് വരുന്ന, കൊടുങ്ങല്ലൂർ ഗുരുവായൂർ റൂട്ടിൽ വരുന്ന പെരിഞ്ഞനം പടിഞ്ഞാറ് വശം ആറാട്ടുകടവ് ആണ് നമ്മുടെ സ്പോട്ട് കേട്ടോ. ഇവിടെ കല്ലെടുക്കൊക്കെ ഉണ്ട്. എല്ലാം കഴിഞ്ഞ് ആയാലും ഇതാണ് നമ്മുടെ സ്പോട്ട്. നമ്മുടെ ചൂണ്ടക്കാരി ചേട്ടന്മാരുണ്ട്. വല വീശുന്നുണ്ട്.
ഒരു ഏകദേശം ആറര ഏഴ് മണി സമയത്താണ് സ്പോട്ടിലെത്തിയത് കേട്ടോ. അപ്പോൾ വളരെ നല്ല മനോഹരമായ ദൃശ്യങ്ങളാണ് അവിടെ കണ്ടുകൊണ്ടിരുന്നത്. ഫിഷിങ്ങിന് വന്ന ഞാൻ എന്നെ തന്നെ മതിമറന്ന് അവിടെ ഒരു ചേട്ടൻ വല വീശുന്നുണ്ടായിരുന്നു. കുറച്ച് നേരം അതും കണ്ട് നിന്ന്. വല വീശൽ നമുക്ക് കാണാൻ നല്ല രസമുണ്ടെന്നുണ്ടെങ്കിലും അത് ഇത്തിരി ഡേഞ്ചർ പരിപാടിയാണെന്ന് നമുക്ക് മനസ്സിലായി. കടലിലേക്ക് ഇറങ്ങി ചെന്ന് അങ്ങനത്തെ രീതിയിൽ മീനെ നോക്കിയാണ് അവർ വീശുന്നത്. എല്ലാ വീശലിനൊന്നും അവർക്ക് മീനെ കിട്ടണില്ല. വളരെ ചുരുക്കം ചില വീശലിലേ മീൻ കയറുന്നുള്ളൂ. ചേട്ടൻ എന്നിരുന്നാലും വീണ്ടും വീണ്ടും വീശിക്കൊണ്ടിരിക്കുകയാണ്. ഈ രീതിയിൽ വട്ടം വിരിഞ്ഞ് വരാൻ വേണ്ടി നമ്മളൊക്കെ വീശി കഴിഞ്ഞാൽ ചിലപ്പോൾ വല അവിടെ നിന്ന് നമ്മൾ തെറിച്ചു പോകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അത്രയും സ്കില്ല് വേണ്ട ഒരു പരിപാടിയാണെന്ന് തോന്നുന്നു.
ആ ചേട്ടന് കാര്യമായിട്ട് മീനൊന്നും കിട്ടണ്ടായില്ല കേട്ടോ. ഇന്ന് വെള്ളം ആകെ കലങ്ങിയിരിക്കുന്നതുകൊണ്ട് മീൻ കുറവാണെന്ന് അവർ പറയണ്ടായിരുന്നു. ഇത് നമ്മളെ ചൂണ്ടലിനെ എത്രത്തോളം ബാധിക്കും നമുക്കിനി കണ്ടറിയണം.
പിന്നെ നമ്മൾ യൂസ് ചെയ്യുന്നത് ചെമ്മീനാണ് കേട്ടോ. ബെയ്റ്റായിട്ട് ചെമ്മീൻ. ഇതാണ് നമ്മുടെ fishing റോഡ്. ഇത്
കടലിൽ ഫിഷിങ്ങിന് വേണ്ടി നമ്മൾ വാശിച്ച് മോഹിച്ച് വന്നതുകൊണ്ട് പ്രതികൂല സാഹചര്യങ്ങളൊന്നും നോക്കാണ്ട് നമ്മൾ കാസ്റ്റിങ്ങിന് തന്നെ ഇറങ്ങാൻ വിചാരിച്ചിട്ടോ. മൂന്നാമത്തെ കാസ്റ്റിങ്ങിൽ തന്നെ എന്തോ ചെറുതായി അടിച്ചിരുന്നു, പക്ഷെ അത് ഹുക്കപ്പായി കിട്ടിയില്ല. വലിയ മീൻ അടിക്കുന്ന യാതൊരു പ്രതീക്ഷയും നമുക്കുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മളെ സെറ്റപ്പുകളും ചെറിയ മീനിന് വേണ്ടിയിട്ടുള്ളതായിരുന്നു. ഇവിടുത്തെ കാലാവസ്ഥ കണ്ടുകൊണ്ട് മീനേ അടിക്കുമെന്ന് സംശയമായി. ഇവിടെ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ ഒരു മൂന്നാല് കാസ്റ്റിങ് കഴിഞ്ഞപ്പോഴേ നമ്മളെ ഇന്നൊരു ഹെവി മീൻ അടിച്ച് സാധനം വലിച്ചങ്ങ് കൊണ്ടുപോയി. എനിക്കത് താങ്ങാൻ പറ്റില്ല, അത്ര ഹെവി മീൻ. അപ്പോൾ ഞാൻ അടുത്തുനിന്നൊരു എക്സ്പീരിയൻസ് ആയിട്ടുള്ള ചേട്ടനിൽ ചൂണ്ട കൈമാറി.
ഗൈസ്, നമ്മളെ ചൂണ്ടയിൽ എന്തോ കൊത്തിക്കാണ്. ഹെവി സാധനമാണ്. നമ്മളെ സഹായിക്കായിട്ട് ചേട്ടൻ വന്നാണ്. നമ്മളെ കഫും സാധനമൊന്നും ഇല്ലല്ലോ വലിക്കാൻ.
ഒരുപാട് വലിയ മീനുകളെ ചൂണ്ടിട്ട് പരിചയമുള്ള ഈ ചേട്ടൻ പറഞ്ഞത് ഇത് തിരണ്ടി ആവാനാ ചാൻസ് എന്നാ. കാരണം ഈ കലക്കവെള്ളത്തിൽ ചില സമയത്ത് തിരണ്ടി വരലുണ്ട് അത്രേ. എൻ്റെ ഈ റോഡും റീലും സെറ്റപ്പ് വളരെ ചെറിയൊരു സെറ്റപ്പാണ്. അതായത് മാക്സിമം ഒരു പത്ത് കിലോ മീനെ പിടിക്കാനുള്ള ഒരു സെറ്റപ്പ് നമ്മുടെ കയ്യിലുള്ളൂ.
വലിക്കണ്ട അങ്ങട്.
അപ്പോൾ ഒരു ഭാഗത്താണെങ്കിൽ വലിയ മീനുകളെ പിടിച്ച് വെൽ എക്സ്പീരിയൻസ് ആയിട്ടുള്ളൊരു നാട്ടുകാരൻ ചേട്ടൻ, അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ളതാണെങ്കിലോ എൻ്റെ ലോക്കൽ ചൂണ്ട. മറുഭാഗത്താണെങ്കിലോ ഇരുപത് കിലോത്തിനേക്കാളും തൂക്കമുള്ള ഒരു ഹെവി തിരണ്ടി. ഇവർ തമ്മിലാണ് പോരാട്ടം. നീണ്ട പോരാട്ടം എന്താവും നമുക്ക് കാണാം അതിൻ്റെ റിസൾട്ട്.
ഹെവി സാധനം അടിച്ചിട്ട് എനിക്കൊന്ന് കാണണ്ട, നമുക്ക് കിട്ടേണ്ട സാധനത്തിന്. Heavy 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 item, heavy item, heavy item, heavy fish on.
Heavy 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 fish on.
ഓടി തുടങ്ങിട്ടാ.
ഏ ഓടിച്ചു തുടങ്ങി. ഓ ആശ്വാസം. ബ്രൈഡ് അല്ലേ വാങ്ങണം.
വലിപ്പുണ്ടല്ലേ?
മെല്ലെ ചേട്ടാ വിട്ടൊന്നും അങ്ങനെ എത്ര സമയമായാലും കുഴപ്പമില്ല.
നല്ല ഫൈറ്റ് തന്നെയാണ് ആ fish കാഴ്ച വെച്ചിരുന്നത്. ഇടയ്ക്കിടയ്ക്ക് കല്ലിൻ്റെ ഇടയിൽ കയറി പോകുന്നുണ്ടായിരുന്നു, ഇടയ്ക്ക് വിട്ടു പോരുന്നുണ്ടായിരുന്നു കേട്ടോ. ഈ വലിയ മീൻ നമുക്ക് പിടിച്ച് കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും കല്ലിൽ കുടുങ്ങാൻ പാടില്ല. കല്ലില്ലാത്ത സ്ഥലത്തേക്ക് അതിനെ വലിച്ചു മാറ്റിയിട്ട് അവിടെ നിന്ന് വേണം വലിച്ചെടുത്ത് ഹുക്ക് ചെയ്ത് എടുക്കാനായിട്ട്.
Heavy heavy heavy. ഒമ്മേ ചൂണ്ടൊട്ടിയോ.
കുറേ നേരത്തെ മൽപ്പിടുത്തത്തിന് ശേഷം അവസാനം നമ്മളെല്ലാ പ്രതീക്ഷയും കാറ്റി പറത്തിക്കൊണ്ട് അവൻ പോയി ഗൈസ്, പൊട്ടിച്ചു പോയി.
പോയാ? ആ. വിട്ടാ പോയാ?
ആ ചേട്ടൻ്റെ മുഖത്ത് ശരിക്കും നിരാശ ഉണ്ടായിരുന്നു. ഇവിടെ എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കുളത്ത് വളരെ മോശം ക്വാളിറ്റി കുളത്തായിരുന്നു. ആ കുളത്ത് വെച്ച് പൊട്ടിപ്പോയെന്നാണ് തോന്നുന്നത്. പിന്നെ അവസാനം വെയിറ്റ് കുടുങ്ങി കല്ലിൻ്റെ ഇടയിലിരുന്നു. അത് നമ്മൾ വലിച്ചിങ്ങോട്ടെടുത്തു. അപ്പോൾ ആ വെയിറ്റും പോയി കിട്ടി.
മീനില്ല, മീൻ പോയി.
പോയില്ലേ?
അത്ര നേരം നോക്കി കേട്ടാൻ, പതുക്കെ നോക്കിയിരുന്നെ അവനെ.
ആ ഒരു വലിയാണ് വലിച്ചത്. ഉം എനിക്ക് കിട്ടിയ ആളെ കൊടുത്തു.
കുറേ നേരം കാസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിലും അതൊന്നും വീഡിയോ എടുക്കാനുള്ള ഒരു മൈൻഡിലായിരുന്നില്ല. തിരണ്ടി പോയതിൻ്റെ വിഷമത്തിലായിരുന്നു. ഇടയ്ക്ക് ഈ ഒരു മുതലടിച്ച് കയറി. പാമ്പാണെന്ന് കരുതി ആദ്യം ഒന്ന് ഭയപ്പെട്ടെങ്കിലും പിന്നെ നമുക്ക് മനസ്സിലായി അത് പാമ്പല്ല, അത് ഈലാണ്. പക്ഷേ ഈലാരും കഴിക്കാൻ എടുക്കില്ല എന്നാണ് പറഞ്ഞത്. നമ്മൾ തിരിച്ചു വിട്ടു. അതിൻ്റെ കടി കൊണ്ട് കഴിഞ്ഞാൽ ആകെ ദേഹം ആകെ നീര് വന്ന് വീർക്കുന്നാണ് അവിടെയുള്ളവർ പറഞ്ഞത്. പിന്നീട് അങ്ങോട്ട് ഉച്ചയായപ്പോഴേക്കും വെള്ളം നന്നായി തെളിഞ്ഞ് ഒപ്പം കുറേ ഞണ്ടുകൾ എത്തി. ചെമ്മീനും പിന്നെ കൂന്തളാണ് നമ്മൾ പിന്നെ മാറി മാറി ഇട്ടത്. ഈ കൂന്തളിടുമ്പോൾ അപ്പം ഞണ്ടിനെ കിട്ടിയിരുന്നു. ഞണ്ടിനെ കാലുമ്മ കുളത്തിൽ കുടുങ്ങിയിരുന്നു. കണ്ണൻ ഞണ്ടെന്ന് അറിയപ്പെടുന്ന ഈ ഞണ്ട് നമുക്ക് കുറേ കിട്ടിയെങ്കിലും മഡ്ക്രാബ് എന്ന് സംശയിക്കുന്ന വലിയൊരു ഞണ്ട് പൊന്തി വന്നതിന് ശേഷം കല്ലും അടിച്ച് തിരിച്ച് വീണായിരുന്നു കേട്ടോ.
ഇല്ല ഇല്ല അതിറില്ല.
അപ്പുറത്ത് ഇപ്പുറത്ത് ഒരുപാട് ചേട്ടന്മാർ പിന്നെ വന്ന് അവർക്ക് നല്ല രീതിയിൽ മീനുകളെ കിട്ടുന്നുണ്ടായിരുന്നു. ഇത് കതിരാനായിരുന്നു അവർക്ക് കിട്ടിയത്. ഈ ചേട്ടന് നല്ല രീതിയിൽ ഹമൂർ അടിക്കുന്നുണ്ടായിരുന്നു, ചെറിയ ഹമൂറുകളെ. പിന്നെ കുറച്ച് നേരം നമ്മൾ കാസ്റ്റിങ്ങൊക്കെ നിർത്തി വെച്ചിട്ട് ഈ കടലിൻ്റെ മനോഹാരിതയൊക്കെ ഒന്ന് കണ്ട് ആസ്വദിച്ചു.
എന്തായാലും നമ്മളെ ബാഗിൽ രണ്ട് ലൂറിക്കുണ്ട്, പിന്നെ അതെടുത്ത് എറിഞ്ഞ് നോക്കാമെന്ന് വിചാരിച്ചു.
ഫൈറ്റർ ഹൺഡ്രഡ് എസ് ഈ റേറ്റാണ്. ഇതൊക്കെ അതിൻ്റെ ഇതിലേക്ക് പോവാം. ഏകദേശം സമയം പതിനൊന്നര ആവാറായിട്ടുണ്ട്. വെള്ളമെല്ലാം തെളിഞ്ഞു വന്നിട്ടുണ്ട്.
ഈ ലൂറ് ഒരു പല്ലിക്കോരയ്ക്ക് പോലും വേണ്ടെന്ന് നമുക്ക് മനസ്സിലായി. അപ്പോൾ നമ്മൾ ലൂറ് ചേഞ്ച് ചെയ്യാമെന്ന് വിചാരിച്ചു.
ഈ ലൂറാണ് നമ്മൾ യൂസ് ചെയ്യാൻ പോകുന്നത്. ഈ ഒരു ലൂർ ചെറിയ സൈസാണ്, സ്മോൾ ഇയർ ലൂർ കെട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് പോവാം. നമുക്ക് പറ്റുന്ന സ്ഥലം ഈ ഒരു പ്ലേസാണ്. ഇവിടെ നിന്നാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത് ലൂർ കാസ്റ്റ്. ഇനി കുറച്ചും കൂടി കയറി സൈഡിൽ നിന്ന് ഇങ്ങനെ വലിച്ചു വരാം. അത്യാവശ്യം കുറച്ച് താഴ്ചയുള്ളൊരു ഏരിയ ആണ്. ഇവിടെ ഇങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ
ലൂറ് വലുതായാലും ചെറുതായാലും മീനൊന്നും കിട്ടില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ നമുക്ക് കിട്ടിയ ഞണ്ടിനെ എടുത്ത് തിരിച്ചു പോകാൻ വേണ്ടി പോയി. ഇന്ന് ഒരുപാട് നഷ്ടങ്ങളുള്ള ദിവസമാണ്.
ആ ഞാൻ വിളിക്കാം.
ശരിക്കും തിരണ്ടിനെ കിട്ടിയിരുന്നെങ്കിൽ വേറെ ലെവലിലേക്ക് പോകേണ്ട ഒരു വീഡിയോ ആയിരുന്നു അത്. പക്ഷെ നമ്മുടെ നിർഭാഗ്യവശാൽ കിട്ടിയില്ല. എന്നിരുന്നാലും നിങ്ങൾ ലൈക്കും ഷെയറും കമൻറ്റും ഒന്നും കുറയ്ക്കണ്ട. വീഡിയോസ് ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ.